കേന്ദ്ര ഗവൺമെന്റിന് ജനങ്ങളെക്കാൾ പ്രധാനം കോർപ്പറേറ്റുകൾ. ടി ജെ ആഞ്ചലോസ്. ആഗസ്റ്റ് 8, 9, 10 തീയതികളിൽ വൈക്കത്ത് വെച്ച് നടക്കുന്ന സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പാലാ കിഴതടിയൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന തൊഴിലാളി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര ഗവൺമെന്റിന് രാജ്യത്തെ ജനങ്ങളെക്കാൾ താൽപര്യം കോർപ്പറേറ്റുകളോടാണെന്ന് എഐടിയുസി സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിനു ശേഷം രാജ്യത്തെ തൊഴിലാളികൾക്കും കർഷകർക്കുമെതിരെ കരിനിയമങ്ങൾ നടപ്പിലാക്കി ജനങ്ങളെ ആകെ ദ്രോഹിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി ബോധപൂർവം എടുക്കുന്ന നടപടികളാണ് ഇതെല്ലാം. കുടിശ്ശികയായ കോർപ്പറേറ്റ് വമ്പന്മാരുടെ കോടിക്കണക്കിന് രൂപ എഴുതിത്തള്ളുന്നു. ഇവരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്നു തുടങ്ങിയ നടപടികൾ സർക്കാർ സ്വീകരിക്കുമ്പോൾ കർഷകരും ചെറുകിട സംരംഭകരും ജീവിക്കാൻ മാർഗമില്ലാതെ സാധാരണ ജനങ്ങളും ആത്മഹത്യ ചെയ്യുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പോരാട്ടം നടത്തേണ്ട കാലഘട്ടമാണിത്. പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് ഇതിനുള്ള തീരുമാനങ്ങളെടുക്കും. ആഗസ്റ്റ് 8, 9, 10 തീയതികളിൽ വൈക്കത്ത് വെച്ച് നടക്കുന്ന സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പാലാ കിഴതടിയൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന തൊഴിലാളി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എന്നാൽ നേരത്തെ പറഞ്ഞ വിദേശ കമ്പനികളുടെ പ്രതിനിധികൾ, നമ്മുടെ രാജ്യത്തുള്ള കോർപ്പറേറ്റ് പ്രതിനിധികൾ, അവരെല്ലാം ചേർന്നുകൊണ്ടുള്ള ചർച്ചകൾ നടക്കാറുണ്ട്. ആ ചർച്ചകളിലൂടെയാണ് വാർഷിക ബഡ്ജറ്റ് വരുമ്പോൾ കോർപ്പറേറ്റ് ടാക്സ് ഗണ്യമായ തരത്തിൽ വെട്ടിക്കുറക്കുന്നത്. ഓരോ തവണയും വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇത്തരം കോർപ്പറേറ്റുകൾ വാങ്ങിയ വായ്പ അത് വലിയ തോതിൽ എഴുതിത്തള്ളുന്നത്. അല്ലാതുള്ള ആളുകൾ വിദേശ രാജ്യത്ത് പോയി സുഖവാസം നേടുന്നുണ്ട്. പൊതുമേഖലാ ബാങ്കിൽ നിന്നാണ്. പൊതുമേഖലാ ബാങ്കിൽ നിന്ന് ഇത്ര കോടി നഷ്ടം വന്നു എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്വകാര്യ ബാങ്കിന് നഷ്ടമുണ്ടായതുപോലെയാണോ? അല്ല. പൊതുമേഖലാ ബാങ്കിലെ അക്കൗണ്ട് എടുക്കുന്ന ഏത് തരത്തിലുള്ള ആളുകളാണ്? പണ്ടെല്ലാം നമ്മുടെ ഒരു വിചാരമുണ്ട്, ഈ മുതലാളിമാർ അവരെ ബാങ്കിൽ കൊണ്ടുചെന്ന് പണം നിക്ഷേപിക്കുന്ന ആളുകളാണ് എന്നുള്ളൊരു തെറ്റായ ധാരണയുണ്ട്. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ ധാരണ എന്ന് പറയുന്നത് ബാങ്കിൽ മുതലാളി കൊണ്ടുചെന്ന് അങ്ങോട്ട് നിക്ഷേപിക്കുന്ന സ്ഥലമാണ്. ഒരിക്കലുമല്ല. മുതലാളി ബാങ്കിൽ നിന്ന് ബാങ്കിനെ ലക്ഷ്യമാക്കുന്നത് വായ്പ എടുക്കുന്നതിന് വേണ്ടിയാണ്. വലിയ തോതിൽ വായ്പ എടുക്കുകയാണ്.
സംഘാടക സമിതി സെക്രട്ടറി പി കെ ഷാജകുമാർ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ആർ തങ്കച്ചൻ സ്വാഗതം ആശംസിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി കെ ശശിധരൻ, സിപിഐ ജില്ലാ secretary advocate V B Binu, AITUC ജില്ലാ president O P A Salam, secretary advocate V K Santhosh Kumar, party സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പി കെ കൃഷ്ണൻ, ആർ സുശീലൻ, ടി എൻ രമേശൻ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ ജോൺ വി ജോസഫ് തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. i4U news, Pala.